നമസ്കാരം. തൊണ്ണൂറ്റി രണ്ടാമത് shivagiri തീർത്ഥാടനത്തോടനുബന്ധിച്ച് pinarayi vijayan തുടങ്ങിവെച്ച sanatana dharma ചർച്ച ഇപ്പോഴും തുടരുകയാണ്. സി പി എമ്മിന് കൃത്യമായി എന്താണ് ചർച്ച ചെയ്യേണ്ടതും എപ്പോഴാണ് ചർച്ച ചെയ്യേണ്ടതും എങ്ങനെയാണ് ചർച്ച വഴിതിരിച്ചു വിടേണ്ടതെന്നും ഒക്കെ അറിയാം. മുഖ്യമന്ത്രിയോ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലുമോ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടാൽ അതിനു മുൻപ് തന്നെ ഹോംവർക്ക് കാണും. അതിനെ സമൂഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാക്കി മുമ്പോട്ട് കൊണ്ടുപോവുക, അതിന് ജനപിന്തുണ ഉറപ്പിക്കുക തുടങ്ങിയ ഹോംവർക്കുകൾക്ക് ശേഷമായിരിക്കും ഇവരാരെങ്കിലും അഭിപ്രായപ്പെടുക. അതുകൊണ്ടാണ് sanatana dharma എന്ന് പറയുന്നത് ഒരു വൃത്തികെട്ട ബ്രാഹ്മണിക്കൽ അജണ്ടയുടെ ഭാഗമാണ് എന്ന് pinarayi vijayan അന്ന് തുറന്നു പറഞ്ഞത്. ലോകാ സമസ്തോ സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനും പശുക്കൾക്കും സുഖമുണ്ടായിരിക്കട്ടെ എന്ന അർത്ഥമാണുള്ളതെന്ന് വികലമായി ചിത്രീകരിച്ചുകൊണ്ടാണ് pinarayi vijayan സാംസ്കാരിക നായക പദവി തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. വേണ്ടതുപോലെ പൊതുസമൂഹം അത് ഏറ്റെടുത്തില്ല എന്നതാണ് വാസ്തവം. ചില മത നേതാക്കൾ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി എന്നതൊഴിച്ചാൽ പിണറായിയുടെ ഹിന്ദു നിന്ദയെ, ഭാരതീയ പൈതൃക തിരസ്കാരത്തെ വേണ്ടതുപോലെ ആരും ഗൗരവമായി എടുത്തില്ല. പിണറായിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ഇങ്ങനെയാണ് എന്നറിയാവുന്നത് കൊണ്ടാണോ എന്ന് വ്യക്തമല്ല. പിണറായി ഉദ്ദേശിച്ച ഫലം കിട്ടാത്തത് കൊണ്ടാവാം ഏറെ വൈകാതെ party secretary M V Govindan രാഷ്ട്രീയ നിലപാടിൽ വ്യത്യസ്തതയുണ്ടെങ്കിലും അത് ഏറ്റുപിടിച്ച് ഒരിക്കൽ കൂടി തീ കൊളുത്തിയത്. ഗോവിന്ദൻ മാസ്റ്റർക്ക് പിന്നെ എന്ത് കണ്ടാലും അശ്ലീലമാണ് തോന്നുക. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള പദം തന്നെ അശ്ലീലമാണ്. അതുകൊണ്ടാണ് ഗോവിന്ദൻ മാസ്റ്റർ കോട്ടയം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് sanatana dharma എന്നാൽ ഒരു അശ്ലീല സങ്കല്പമാണ് എന്ന് അവകാശപ്പെട്ടത്.
സനാതന ധർമ്മത്തെപ്പറ്റി ഇപ്പോൾ ചർച്ച തുടങ്ങിയിട്ടുണ്ട് കേരളത്തിൽ. ചർച്ച ചെയ്യണം. കേരളത്തിൽ സനാതന ധർമ്മത്തെപ്പറ്റി ചർച്ച ചെയ്തു പോയാൽ എന്തോ അപകടം വരുന്നുള്ള ഒരു തെറ്റിദ്ധാരണയും വേണ്ട. മുഖ്യമന്ത്രി കൃത്യമായിട്ട് അത് വിശദീകരിച്ചിട്ടുണ്ട്. ശിവരി shivagiri തന്നെ, മറ്റെവിടെയല്ല. അതിന്റെ കൃത്യമായ അർത്ഥം മനുസ്മൃതി അധിഷ്ഠിതമായ ചാതുർവർണ്യ വ്യവസ്ഥയാണ്. അതാവണമെന്നവർ പറയാണ്. അത് യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ ഒരു അശ്ലീലമാണ്. ഈ ഭരണഘടന പറ്റില്ല, പിച്ചി ചീന്തണമെന്ന് പറഞ്ഞവരാണ് അവര്. അപ്പോൾ ഒരു പുതിയ ഭരണഘടന, ആ ഭരണഘടനയാണ് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ sanatana dharma. ഏത് സനാതനന്? ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യൻ, പാവപ്പെട്ട മനുഷ്യൻ അടിമതുല്യമായി ജീവിച്ച ഫ്യൂഡൽ വ്യവസ്ഥയിലെ ഏത് ഭാഗമാണ് sanatana dharma? എവിടെ? കേരളത്തിലെ കർഷക തൊഴിലാളികൾ, കൃഷിക്കാരുൾപ്പെടെയുള്ള ജനവിഭാഗം സനാതനധർമ്മത്തിന്റെ ഭാഗമായിട്ട് ഉച്ചസ്ഥലത്തിലേക്ക് മുമ്പോട്ടേക്ക് വന്നവരാണോ? ശുദ്ധ അസംബന്ധങ്ങൾ എഴുന്നള്ളിക്കുക. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മർമ്മപ്രധാനമായ ഒരു ഭാഗം പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തെ ഉപയോഗിച്ച്, ഭൂരിപക്ഷം ഉപയോഗിച്ച് ഈ നേരത്തെ പറഞ്ഞ അശ്ലീലം, ആ അശ്ലീലം ഇതാണ് ചാതുർവർണ്ണ വ്യവസ്ഥക്ക് അടിസ്ഥാനമായ ഒരു ഭരണഘടന. അതുപയോഗിച്ച് ഈ ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹിന്ദുത്വ രാഷ്ട്രം സൃഷ്ടിക്കാം ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ, ഇതായിരുന്നു പരിപാടി.
മനുസ്മൃതിയാണ് sanatana dharma, ചാതുർവർണ്ണ്യ വ്യവസ്ഥയെയാണ് അത് ഉയർത്തിക്കാട്ടുന്നത്. ഒരു ഗുണവും സാധാരണ മനുഷ്യർക്ക് sanatana dharma വഴി ഉണ്ടായിട്ടില്ല തുടങ്ങിയ വിവരക്കേടുകൾ നിരനിരയായി വിളിച്ചു പറയുകയാണ് ഗോവിന്ദൻ മാസ്റ്റർ. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ കുരുടൻ ആനയെ കണ്ട പോലെയുള്ള മറ്റൊരവകാശവാദം. എന്താണ് സനാതനധർമ്മമെന്നോ എന്താണ് ഭാരതീയ പാരമ്പര്യമെന്നോ മനസ്സിലാവാതെ വികലമായ കാലഹരണപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിൽ ഹൈന്ദവ സംസ്കാരത്തെ വിലയിരുത്തുന്നതിന്റെ കുഴപ്പമാണിത്. ഭാരതീയ പൈതൃകത്തിന്റെ അടിത്തറയാണ് വാസ്തവത്തിൽ sanatana dharma. ലോകത്തിന് മുഴുവൻ സുഖമായിരിക്കട്ടെ, പ്രപഞ്ചത്തിലെപ്പോഴും സന്തോഷം കൈവരട്ടെ, സകല ചരാചരങ്ങളും സുഖത്തിൽ ജീവിക്കട്ടെ എന്ന് പറയാൻ മറ്റൊരു പ്രത്യയശാസ്ത്രത്തിനും കഴിയുന്നില്ല എന്ന സത്യം വിസ്മരിക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ അതിനെ ജാതീയതയുടെ അടിസ്ഥാനത്തിൽ, ചാതുർവർണ്ണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കാൻ സി പി എമ്മുകാർക്ക് മാത്രമേ കഴിയൂ. വാസ്തവത്തിൽ sanatana dharma എന്തെന്ന് അവർക്കറിയാത്തത് കൊണ്ടല്ല, അവർ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ലോകാസമസ്തോ സുഖിനോ ഭവന്തു എന്നത് നാലാമത്തെ ശ്ലോകമാണ്. അതിന് തൊട്ടു മുമ്പുള്ള ശ്ലോകം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ബ്രാഹ്മണനും പശുക്കൾക്കും സുഖമുണ്ടാവട്ടെ എന്ന് വ്യാഖ്യാനിക്കുന്നത്. അതിനു മുൻപ് രണ്ട് ശ്ലോകങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നും ലോകത്തിന്റെ സുഖവും ഐശ്വര്യവും തന്നെയാണ് അത് ഉന്നം വയ്ക്കുന്നത് എന്നും മനസ്സിലാക്കാത്ത വിഡ്ഢിക്കൂട്ടങ്ങളുടെ ആനക്കാഴ്ചയായി മാറുമ്പോൾ ആരിതിന് മറുപടി പറയും? പാലാ സെന്റ് തോമസ് കോളേജിൽ ദീർഘകാലം അധ്യാപകനായിരുന്ന, രാജ്യത്തെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന സംസ്കൃത പണ്ഡിതന്മാരിൽ ഒരാളായ ഡോക്ടർ സി ടി ഫ്രാൻസിസ് ഇതിന് കൃത്യമായ മറുപടി പറയുന്നുണ്ട്. സനാതനധർമ്മത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയിൽ അദ്ദേഹത്തോട് ലോകാസമസ്തോ സുഖിനോ ഭവന്തുവിനെ കുറിച്ച് വിശദീകരിക്കാമോ എന്നൊരാൾ ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി അത് വിശദീകരിച്ചു. കേരളയിൽ വന്നാൽ പാവപ്പെട്ട സ്ത്രീകൾക്ക്, നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകർക്ക് അല്ലെങ്കിൽ കുടുംബശ്രീക്കാർക്ക് ഷൊർണൂരിൽ നിന്നോ ഒറ്റപ്പാലത്തു നിന്നോ അപ്പമുണ്ടാക്കി ഒരു മുറത്തിലാക്കി എറണാകുളത്ത് കൊണ്ട് വിറ്റ് കോടീശ്വരികളാകാം എന്ന് പ്രവചിച്ചത് വഴി അപ്പം ഗോവിന്ദൻ എന്ന് പേര് കിട്ടിയ ഗോവിന്ദൻ മാഷും ഗോവിന്ദൻ മാഷിന്റെ തലതൊട്ടപ്പനായ pinarayi vijayan ഉം കേൾക്കാൻ ഡോക്ടർ സി ടി ഫ്രാൻസിസ് പറഞ്ഞ സനാതനധർമ്മത്തെക്കുറിച്ചുള്ള വിശദീകരണം കേൾക്കുക.
നമ്മൾ പറയാറില്ലേ, കൃതയുഗത്തില് സത്യം നാലുകാലിൽ നിന്നു. നാലുകാലിൽ നിന്നു എന്ന് പറയുന്നത് ഇന്നിപ്പോ സന്ധ്യാസമയത്ത് ചില ഗൃഹസ്ഥന്മാർ വീട്ടിലേക്ക് പറഞ്ഞ ഒരു നാലുകാലി ഭരണമല്ല. അതെന്താന്ന് വെച്ചാല് നാല് പാദത്തിൽ അത് ഉറച്ചു നിൽക്കുക എന്നാണ്. അപ്പൊ ആ നാല് പാദമാണ് പറയുന്നത്. ഒന്ന് സ്വസ്തി ഓം സ്വസ്തി പ്രജാഭ്യ.
ആദ്യം തന്നെ എല്ലാ പ്രജകൾക്കും സ്വസ്തി, മംഗളമുണ്ടാകട്ടെ. അപ്പൊ സ്വാഭാവികമായ ഒരു മംഗളം എല്ലാ പ്രജകൾക്കും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പാദം. അപ്പൊ സ്വാഭാവികമായ ഒരു മംഗളമാണ് അതിന്റെ ഒരു പാദം. രണ്ടാമത്തേത് പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീശാഹ. മഹീശന്മാർ, രാജാക്കന്മാർ, ന്യായമായ, ന്യായം എന്ന് പറഞ്ഞാൽ ന്യായമനുസരിച്ച് സാധുവായതാണ് ന്യായം. ന്യായമായ മാർഗത്തിലൂടെ രാജാക്കന്മാർ ഭൂമിയെ പരിപാലിക്കട്ടെ. അത് രണ്ടാമത്തെ മംഗളായി ഇല്ലേ? ഒന്ന് സ്വാഭാവികമായ മംഗളം, രണ്ടാമത്തേത് നല്ല ഭരണം കൊണ്ടുള്ള മംഗളം. പിന്നെ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. മൂന്ന് നാലുമാണ് പറഞ്ഞത്. ഗോക്കള്, ഈ ഗോബ്രാഹ്മണേഭ്യ എന്നുള്ളത് ചതുർത്ഥിയല്ല, അത് പഞ്ചമിയാണ്. സാധാരണ എല്ലാവരും ചതുർത്ഥിയാണെന്നാണ് വിചാരിക്കാറ്, പഞ്ചമിയാണ്. പഞ്ചമി ആവുമ്പോൾ അതിൽ നിന്ന് എന്നാണ് അർത്ഥം. അപ്പൊ ഗോബ്രാഹ്മണേഭ്യ, ഗോക്കളിൽ നിന്നും ബ്രാഹ്മണരിൽ നിന്നും നമുക്ക് മംഗളമുണ്ടാകട്ടെ. അപ്പൊ ഗോക്കളെന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക സമ്പത്ത് അല്ലെ? പണ്ട് പശുവും ആടുമൊക്കെയാണല്ലോ സമ്പത്ത്. അപ്പൊ ഗോക്കൾ എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക സമ്പത്ത്. ഭൗതിക സമ്പത്ത് ഭദ്രമായി ഇരിക്കുന്നത് കൊണ്ടുള്ള മംഗളമുണ്ടാകട്ടെ. നാലാമത്തെ, അപ്പൊ മൂന്നായില്ലേ? സ്വാഭാവിക മംഗളം, സദ്ഭരണം കൊണ്ടുള്ള മംഗളം, നമ്മുടെ ഭൗതിക സമ്പത്ത് ഭദ്രമായിരിക്കുന്നതുകൊണ്ടുള്ള മംഗളം. നാലാമത്തേത് ബ്രാഹ്മണന്മാരിൽ നിന്നുള്ള മംഗളം. ബ്രാഹ്മണന്മാരാരാണ്? ബ്രഹ്മണം ചെയ്യുന്നവരാണ്. ബ്രഹ്മണം ചെയ്യാന്ന് പറഞ്ഞാൽ ബൃഹത്തായിട്ട് പറയുക. നേരത്തെ മേധാസൂക്തം ചൊല്ലി, ഇവിടെ മേധാസൂക്തം ചൊല്ലി. അതിലെന്താണ്? ത്വയാ ജുഷ്ട നുദമാന ദുരുക്താൻ ബൃഹദ്വദേമ വിദധേ സുവീരാഹ. മേധാശക്തി നമുക്ക് ലഭിക്കുമ്പോൾ ദുർഗ്രഹമായ വിധത്തിൽ പറഞ്ഞിട്ടുള്ള തിരുലിഖിതങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ബൃഹത്തായിട്ട് വലുതാക്കി ഇതുപോലെയുള്ള സദസ്സുകളെയാണ് വിദധങ്ങൾ എന്ന് പറയുന്നത്. ഈ സദസ്സുകളിൽ പറഞ്ഞു തരട്ടെ എന്നാണ്. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു തരുവാൻ ശക്തിയുള്ള ബ്രാഹ്മണന്മാരിൽ നിന്നുള്ള മംഗളം. ഇങ്ങനെ നാല് കാലിൽ. അപ്പൊ ഏതൊക്കെയായി? നമ്മുടെ ഭൗതിക സമ്പത്ത് ഭദ്രമായില്ലെങ്കിൽ എന്താണ് സ്ഥിതി? ഇപ്പൊ ഒരു താറാവ് ആലപ്പുഴ ചത്താൽ സർക്കാർ എല്ലാ താറാവിനും കൊന്നുകൊടുക്കും. അപ്പൊ നമ്മുടെ ഭൗതിക സമ്പത്ത് നശിച്ചു അവിടെ. അപ്പൊ അങ്ങനെയില്ലാതെ ആ ഭൗതിക സമ്പത്ത് ഭദ്രമായിരിക്കട്ടെ. ആത്മീയ സമ്പത്താണ് ആരിലൂടെ കിട്ടുന്നത്? ബ്രഹ്മണം ചെയ്യുന്ന ആളുകളിലൂടെ നമുക്ക് കിട്ടുന്നത്, വിശദമായി പറഞ്ഞു തരുന്ന ആളുകളിലൂടെ. ഇങ്ങനെ നാല് പ്രകാരത്തിൽ നാല് കാലിൽ നിൽക്കുന്ന ഭദ്രമായ മംഗളം, അചഞ്ചലമായ മംഗളം സമസ്ത ലോകത്തിനും ഉണ്ടാകുമാറാകട്ടെ. അതിലൂടെ എല്ലാ ലോകങ്ങളും സുഖമായിരിക്കട്ടെ എന്നാണ് അർത്ഥം. അല്ലാതെ ഗോവിനും ബ്രാഹ്മണനും മംഗളമുണ്ടായാൽ എല്ലാവർക്കും മംഗളമായി എന്നല്ല.
ഗോവിനെയും ബ്രാഹ്മണ ബ്രാഹ്മണനെയും ഒറ്റ സമസ്ത പദത്തിൽ പറയാൻ കാരണം ഇത് രണ്ടും ഒരുപോലെയാണെന്നുള്ളത് കൊണ്ടാണ്. ഗോവും ബ്രാഹ്മണനും ഒരുപോലെ എന്ന് പറഞ്ഞാൽ രണ്ടു കൂട്ടരും പുല്ലാണ് തിന്നാണെന്നല്ല അതിന്റെ അർത്ഥം. പിന്നെന്താണ് അതിന്റെ അർത്ഥം? ഗോവ് നേരെ വെളുക്കുമ്പോ തൊട്ട് വൈകുന്നത് വരെ ഇലയും പുല്ലും എല്ലാം തിന്നും, വെറുതെ ചവച്ച ഇറക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ വിശ്രമവേള ഇല്ല. വിശ്രമിക്കുന്ന സമയത്ത് മുഴുവൻ ഇത് ചർവണം ചെയ്ത് ചർവണം ചെയ്ത് അതിന്റെ ഔഷധവീര്യം എല്ലാം ആഗിരണം ചെയ്യും. അതാണ് ഗോമൂത്രത്തിലൂടെയും ചാണകത്തിലൂടെയും പാലിലൂടെയും നമുക്ക് തരുന്നത്. ബ്രാഹ്മണൻ ഇതുപോലെ എന്താണ് വേദോപനിഷത്തുകളൊക്കെ വായിക്കും. എന്നിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് മനനം ചെയ്യും, പശു അയവിറക്കുന്നത് പോലെ. എന്നിട്ട് അതിന്റെ അന്തസാരം സ്വീകരിച്ച് അത് നമുക്ക് പറഞ്ഞു തരും. അപ്പൊ ഇതാണ് ഗോവും ബ്രാഹ്മണനും ഒരുപോലെയാണെന്ന് പറയുന്നത്. അപ്പോ ഇതുകൊണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് അറിയാത്ത ദുർമതികളാണ് ഇതിന് ഇത്രയും ഭദ്രമായ ഒരു വിശ്വമംഗള പ്രാർത്ഥന ഉണ്ടോ എന്ന് സംശയമാണ്. അപ്പൊ അതിനെ നിന്ദിക്കുക എന്ന് പറഞ്ഞാൽ ഘോരമായ അപരാധം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
കമ്മ്യൂണിസ്റ്റുകാർ വിവാദമാക്കുന്ന ശ്ലോകത്തിലെ നാലു ഭാഗങ്ങളും വിശദീകരിക്കുന്നുണ്ട്. ആദ്യം പ്രജകൾക്കുള്ള ഐശ്വര്യം, ലോകമെമ്പാടുമുള്ള ജനത്തിന്റെ സുഖം, സന്തോഷം. രണ്ട്, രാജാവിനുള്ള ഐശ്വര്യം, നാട് ഭരിക്കുന്ന രാജാവിനുള്ള ഐശ്വര്യവും സുഖവും. രാജാവ് എന്ന് പറഞ്ഞാൽ രാജാധികാരമുള്ളവൻ മാത്രമല്ല, അന്നത്തെ കാലത്ത് രാജാവാണ് നാട് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വിവക്ഷ ഭരണാധികാരിയാണ്. അതായത് പ്രജകൾക്കും ഭരണാധികാരിക്കും സുഖം ആശംസിക്കുന്നു. പിന്നെയാണ് ഗോക്കൾക്കും ബ്രാഹ്മണർക്കും സുഖം ആശംസിക്കുന്നത്. ഗോക്കൾ എന്നാൽ അധ്വാനിക്കുന്ന മനുഷ്യരാണ്. അവർ ഭൂമിയിൽ പണിയെടുക്കുന്നു. അവർ കഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് ഭൂമി മുമ്പോട്ട് പോകുന്നത്. പിന്നീടാണ് വ്യവസായ വിപ്ലവവും കാർഷിക വിപ്ലവവും ഒക്കെ ഉണ്ടാവുന്നത്. അന്ന് അന്നം നൽകുന്നവൻ കർഷകനാണ്. അതാണ് ഗോക്കളെ കൊണ്ട് ഉദ്ദേശിച്ചത്. അതായത് മനുഷ്യന്റെ ഭൗതിക സുഖത്തെക്കുറിച്ചാണ് ഗോക്കൾ വഴി വിവക്ഷിക്കുന്നത്. ബ്രാഹ്മണനാവട്ടെ ആത്മീയ സുഖത്തെക്കുറിച്ചും. അറിവുള്ളവനാണ് ബ്രാഹ്മണൻ, ആത്മാവിനെ വളർത്തുന്നവനാണ് ബ്രാഹ്മണൻ. അങ്ങനെ സർവചരാചരങ്ങൾക്കും പ്രപഞ്ചത്തിനും ഭരണാധികാരികൾക്കും സകല മനുഷ്യർക്കും അധ്വാനിക്കുന്നവർക്കും ആത്മീയത തേടുന്നവർക്കും ആത്മീയ ശുശ്രൂഷ നടത്തുന്നവർക്കും സുഖം ആശംസിച്ചതിനെയാണ് ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ ഉദാഹരണമായി കമ്മ്യൂണിസ്റ്റുകാർ ആഘോഷിക്കുന്നത്. ഇവരുടെ ഈ വിവരക്കേടും അല്പത്വവും അവരോടൊപ്പം തുടരും. ഈ ഭൂമിയിൽ ഒരു പച്ചത്തുരുത്തായി വിവരമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ മാത്രം അവശേഷിക്കുന്നത് കൊണ്ട് അവരുടെ ആയുസ്സിനോളം മാത്രമേ ഇത്തരം വിവരക്കേടുകൾക്കും ആയുസ്സുണ്ടാവൂ.